Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ ജീവിതം നല്ല സ്മൂത്തായിട്ട് അങ്ങ് പോവല്ലേ. ചില സന്ദർഭങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കാറുണ്ട്. അതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് നടക്കുന്ന ചില സങ്കടങ്ങളായിരിക്കാം, ചില പ്രശ്നങ്ങളായിരിക്കാം, ചില എന്തെങ്കിലുമൊക്കെ ഓരോ വിഷയങ്ങളായിരിക്കാം. അതിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സാധ്യതയാക്കി മാറ്റാൻ പറ്റുമെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒരു സങ്കടങ്ങളോ ഒരു വിഷമമോ വരുന്നത് ചിലപ്പോൾ നമ്മൾ ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ അവർ അത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് നമ്മുടെ മേളിൽ ചിലപ്പോൾ അവരൊരു വിദ്വേഷം കാണിക്കാം. ആ സമയത്ത് ചിലപ്പം നമ്മുടെ മനസ്സ് തകർന്നു പോകാം. ആ സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവിടൊക്കെയാണ് നമ്മൾക്ക് ആ വന്ന അനുഭവങ്ങളെ നമുക്ക് എങ്ങനെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ പറ്റും, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അതിനെ എങ്ങനെ സാധ്യതയാക്കാൻ പറ്റും നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും എപ്പോഴും ഒരേപോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകത്തില്ല. പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാം. അതിനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ നല്ലതാക്കി മാറ്റാൻ പറ്റും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഒന്ന് ചീഞ്ഞെങ്കിലേ മറ്റൊന്നിന് വളമാവത്തുള്ളൂ. ആ ഒന്ന് ചീഞ്ഞെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ നമ്മൾ വല്ലാണ്ട് തകർന്നു പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രശ്നങ്ങൾ നമ്മൾ നേരിടാറുണ്ട്. ആ സമയത്ത് നമ്മൾ വിചാരിക്കാറുണ്ട്, അയ്യോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയല്ലോ, എൻ്റെ ജീവിതത്തിൽ എല്ലാവരും എന്താ എന്നോട് ഇങ്ങനെ എന്നൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ ആ അവസ്ഥകളൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പം ചിലപ്പം ആ സംഭവിച്ചത് നമ്മുടെ ജീവിതത്തിൽ അത് നല്ലതായി തീർന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചാലും അതിൽ നമ്മൾ കരഞ്ഞ് തളർന്നു പോകാതെ നമ്മുടെ ജീവിതത്തിൽ അതിലെന്ത് സാധ്യത ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടങ്ങളും പ്രയാസങ്ങളും വന്നാൽ അതിനെ കരഞ്ഞുകൊണ്ട് വേദനയോടെ സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടുന്നത്. അതിൽ നമ്മൾ ജയം കാണുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സങ്കടം വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയാമോ? ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങളോട് പറയാം. ഒരുപാട് മനസ്സിന് ഭയങ്കര സങ്കടം തോന്നുന്ന സമയത്ത് ഞാൻ അങ്ങനെ പോയിട്ട് റൂം അടച്ചിട്ട് ഞാൻ മുറിയിൽ മൗനമായിട്ട് ഞാൻ ഇരിക്കാറുണ്ട്. ഞാനിങ്ങനെ മൗനമായിട്ട് ഇരുന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ ആ കഴിഞ്ഞ സംഭവത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ചിന്തിക്കും. ചിന്തിച്ചിട്ട് ചിലപ്പോൾ എനിക്ക് സങ്കടം വന്നാൽ ചിലപ്പോൾ ഞാൻ കരയും കേട്ടോ. ചില സമയത്ത് ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്നും സങ്കടപ്പെട്ട് എനിക്ക് ഒരുപാട് സഹിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ ഞാനൊന്ന് സങ്കടപ്പെട്ട് നന്നായിട്ടൊന്ന് കരഞ്ഞെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ഓക്കെ ഫൈൻ. അത് കഴിയുമ്പോൾ എൻ്റെ മൈൻഡ് ഭയങ്കരമായിട്ട് റിലാക്സ് ആവും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എന്നാ ചെയ്യും, ഞാൻ എന്നോട് തന്നെ എൻ്റെ മനസ്സിനോട് ഞാൻ സംസാരിക്കും. എൻ്റെ മനസ്സിനോട് സംസാരിച്ചിട്ട് ഇന്ന് ഈ ജീവിതത്തിൽ ആ ഇത് സംഭവിച്ചു, ഇപ്പം ഞാൻ എന്നൊരു വ്യക്തിക്ക് എതിരെ നിൽക്കുന്ന വ്യക്തി എനിക്ക് മാറ്റിയെടുക്കാനെ കൊണ്ട് സാധിക്കത്തില്ല. അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് അവർക്കേ അറിയത്തുള്ളൂ. അപ്പോൾ അവർ വിചാരിക്കുന്ന വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിക്കുന്ന വഴിയിലൂടെ അവരെ നടത്തണമെന്ന് വെച്ചാൽ അത് നടക്കുന്നതല്ല. അതുകൊണ്ട് ശരി, അവർക്കത് ശരിയെന്ന് തോന്നുന്നെങ്കിൽ അവരത് ചെയ്തോട്ട്.
അതുകൊണ്ട് അവരിൽ നിന്നുണ്ടായ ഒരു വിഷമത്തെക്കുറിച്ച് ചിന്തിച്ചാലോചിച്ച് വെറുതെ നമ്മുടെ സമയം കളയാതെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ഒറ്റയ്ക്കാണ്, തിരിച്ചു പോകുന്നതും ഒറ്റയ്ക്കാണ്. അപ്പോൾ ഈ ലോകത്ത് നമ്മൾ കുറച്ച് നാൾ നമ്മൾ ജീവിക്കുമ്പോൾ ചിലയിടങ്ങളിൽ ചില ആൾക്കാരെ കണ്ടുമുട്ടും, അങ്ങനെ പല വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ലോകത്തുനിന്ന് പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റപ്പെടുന്നത്, അല്ലേ? അതൊരു പ്രകൃതി നിയമമാണ്. അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ വേറൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോഴല്ല, ആ വ്യക്തി നമ്മളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം കാണുമ്പോഴാണ് നമ്മുടെ മനസ്സ് നിറയുന്നത്. നമ്മൾ വേറെ വ്യക്തികളോട് നമ്മൾ സ്നേഹിക്കുമ്പം അത് നമ്മളുടെ മാത്രം സന്തോഷമായിരിക്കാം. ചിലപ്പോൾ നമ്മൾ സ്നേഹിക്കുമ്പം ആ സ്നേഹം അനുഭവിക്കുന്നവരുടെ സന്തോഷമായിരിക്കും. പക്ഷെ അതേ സ്ഥാനത്ത് അവരിൽ നിന്ന് ആ തിരിച്ച് കിട്ടുന്ന ആ ഒരു സ്നേഹം നമ്മുടെ ഉള്ളിന് എത്രത്തോളം സന്തോഷം തരുമെന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കൊടുക്കുന്നതിലല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാത്തിനേക്കാട്ടിലും വലുത് സ്നേഹം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ സ്നേഹം കൊടുക്കുന്നതിനെക്കാട്ടി സ്നേഹം ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല, കിട്ടുന്ന ഒരു ഭാഗ്യവാന്മാർ. അതുപോലെ തന്നെ കഴിയുന്നതും നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ ഉള്ളിലൊതുക്കി നമ്മൾ മാത്രം അറിയാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സങ്കടങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷമാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ചിലപ്പോൾ നമ്മളുടെ വേദന കൊണ്ട് മറ്റുള്ളവരോട് പറയുമ്പം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുന്നു എന്നുള്ളത് നമ്മളറിയത്തില്ല. അതുകൊണ്ട് കഴിയുന്നത് നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ ഉള്ളിൽ മാത്രം ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ സങ്കടങ്ങളെ നമ്മൾ തന്നെ ഒളിപ്പിക്കുക എന്നുള്ളത്. അതല്ലാതെ ഒരാളിലേക്ക് എത്തുമ്പോൾ അത് അത് പല ആൾക്കാരറിയാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ നമ്മളുടെ വേദന നമ്മുടെ ഉള്ളിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരിലേക്ക് അത് എത്തത്തില്ല. അപ്പോൾ നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒതുക്കാൻ എൻ്റെ കൂട്ടുകാർ ശ്രമിക്കണം. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ അമിതമായ ആലോചന നമ്മളുടെ സന്തോഷം ഇല്ലാതാക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ആലോചിക്കരുത്, എന്താവും എന്താവും, ഇതെന്ത് സംഭവിക്കും, ഇത് ഏത് രീതിയിൽ മുന്നോട്ട് പോകും, ഞാനിതെന്ത് ചെയ്യും എന്നിങ്ങനെ അമിതമായിട്ടുള്ള ആലോചന നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ആ സന്തോഷം ഇല്ലാതാവുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ ആ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളത് സംഭവിക്കും, എന്തും വരട്ടെ, അതിനെ നമുക്ക് നേരിടാം എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോട് നമ്മൾ മുന്നോട്ട് പോയി നോക്കിയേ. ഒരുപാട് ആലോചനകൾ ഒരുപാട് ചിന്തിച്ച് തല പുകയ്ക്കാതെ നമ്മളൊന്ന് ജീവിച്ച് നോക്കിയേ, മനസ്സിന് എത്ര സമാധാനം ഉണ്ടാവുമെന്നറിയാമോ? ഇന്ന് ഈ ഭൂമിയിൽ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അന്നന്ന് കഴിക്കാനുള്ള ആഹാരവും നമുക്ക് തല ചായ്ക്കാൻ ഒരു പാർപ്പിടവും അതുപോലെ തന്നെ ആണെങ്കിൽ രാത്രി മനസ്സമാധാനമായിട്ടൊന്ന് ഉറങ്ങാനും കഴിയുകയാണെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാർ സമ്പന്നർ അവർ തന്നെയാണ്. അല്ലാതെ ഒരുപാട് പണം ഉണ്ടായിട്ടോ ഒരുപാട് സമ്പാദ്യം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ മിതമായിട്ട് നമുക്ക് എന്ത് വേണം അത് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിലും വലിയ സന്തോഷം വേറൊന്നുമില്ല. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.